ഹലോ, വളരെ എളുപ്പത്തിൽ കുക്കറിൽ ഉപ്പുമാവ് തയ്യാറാക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി രണ്ടര ഗ്ലാസ് ഗോതമ്പ് നുറുക്കാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തണ്ട് മല്ലിയിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ശേഷം ഒരു കുക്കർ ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുത്ത് കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ച ക്യാരറ്റും പച്ചമുളകും ഇട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ക്യാരറ്റും പച്ചമുളകും ഒന്ന് വഴണ്ടി കിട്ടിയാൽ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കവും ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ക്യാപ്സിക്കവും ഇതുപോലെ നന്നായി വഴണ്ടി കിട്ടണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെ പച്ചമണം മാറിക്കിട്ടിയാൽ അതിലേക്ക് എടുത്തു വെച്ച റവ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. റവ വറുക്കുമ്പോൾ മീഡിയത്തിൽ തന്നെ ഇട്ട് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് അഞ്ച് ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. രണ്ടര ഗ്ലാസ് റവയിലേക്ക് അഞ്ച് ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് എടുക്കുന്നത്. ഇരട്ടി എടുത്താൽ മതി. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതൊന്ന് ഇളക്കി ചൂടായി വന്നതിനു ശേഷം ഇതിലേക്ക് ഒരു തണ്ട് മല്ലിയിലയും അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ഫുൾ ഫ്ലെയിമിലിട്ട് ഫസ്റ്റ് വിസിൽ വരുമ്പോൾ കുക്കർ ഓഫ് ചെയ്യാം. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ നന്നായി വെന്ത് കിട്ടും. ശേഷം ഒരു ഫോർക്ക് വെച്ച് നന്നായി ഇളക്കി കൊടുത്താൽ കട്ടയൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും.